ചേർത്തലയിലുള്ള ആ ക്ഷേത്രത്തിൽ ആ ഈവനിങ് സമയത്ത് നല്ല ലൈറ്റൊക്കെ ഉണ്ടായിരുന്ന സമയം, ഭയങ്കരമായ ആഘോഷങ്ങൾ നടക്കുന്ന ആ തെയ്യമൊക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് അവൾ വന്ന് ചേറി. വളരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ, അതായത് മോശമായ രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ച, മുടിയൊക്കെ വല്ലാത്ത രീതിയിലായി, ഫേസിലൊക്കെ വല്ലാത്ത വ്യത്യാസം വന്ന ഒരു ഡിസ്റ്റോർട്ടഡ് ഫേസുള്ള ഒരു സ്ത്രീ ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നു. ലാവണ്യയുടെ കൈ നേരെ പിടിച്ചിട്ട് പതുക്കെ നക്കി നോക്കിയിട്ട് പറഞ്ഞു, ഒരു കയ്പുണ്ടല്ലോ കുഞ്ഞെ, നിൻ്റെ ദേഹത്തൊരു ആത്മാവ് കയറിയിട്ടുണ്ട്, അതും മരിച്ച ഒരു കുട്ടിയുടെ ആത്മാവാണ്. പെട്ടെന്ന് ഇവളുടെ ശരീരത്തിൽ മാറ്റം വരാൻ തുടങ്ങി, കിറിയെല്ലാം കൂടാൻ തുടങ്ങി, ശരീരമാകപ്പാടെ വിറച്ചു. ഇവൾ ആദ്യം ഒന്ന് കറങ്ങി വീണു. പെട്ടെന്ന് ചാടി എഴുന്നേറ്റതിന് ശേഷം ഇവൾ പരസ്പരം വിരുദ്ധമായി സംസാരിക്കാൻ തുടങ്ങുകയും ഏതോ ഒരു പൊസഷൻ കേസ് സംസാരിച്ചതുപോലെ ഇവളുടെ ശരീരത്തിലും മുഖത്തും സംസാരത്തിലൊക്കെ മാറ്റം വരാൻ തുടങ്ങി. ഇത് ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു സ്പിരിറ്റ് പൊസഷൻ ആണോ അതെയോ ഇതിനെന്തെങ്കിലും സൈക്കോളജിക്കൽ ബാക്കപ്പ് ഉണ്ടാവും?